നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം ആയിരത്തി നാനൂറ്റി അറുപത്തൊന്നാം ദിവസം സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി, അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടിലം. നൃജന്മജന്തോരതിദുർലഭം വിദുസ്തതോപി പുംസത്വം ച തതോ വിവേക ലുബ്ധ്വാ തദേതത്രിയതം മഹാത്മാ യഥേതമുക്തൈ സഹസാ വിരക്ത. അർത്ഥം: ഒരു ജീവിക്ക് മനുഷ്യജന്മം അതിദുർലഭമാണെന്നാണ് പറയുന്നത്. അതിലും ദുർലഭമാണ് പുരുഷത്വം ലഭിക്കുന്നത്. അതിലും ദുർലഭമാണ് വിവേകം ഉണ്ടാകുക എന്നത്. ഇത് മൂന്നും കിട്ടിക്കഴിഞ്ഞാൽ ആ മഹാത്മാവ് വിരക്തനായിട്ട് പെട്ടെന്ന് മുക്തിക്കായി യത്നിക്കണം. ഹരി ഓം. നന്ദി, നമസ്കാരം.